പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനങ്ങളിലാണല്ലോ നാം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിത സന്ദേശത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നത് 2014 പാലായിൽ വെച്ച് നടന്ന CBCI സമ്മേളനത്തിൽ നടന്ന ഒരു സംഭവമാണ്. അന്ന് മീഡിയയുടെ ചാർജ് എനിക്കായിരുന്നു. കേരളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൻ്റെ ന്യൂസ് എഡിറ്റർ ഒരു ദിവസം എന്നെ വിളിച്ചു. കാരണം പിറ്റേ ദിവസം മെത്രാന്മാരൊരുമിച്ച് അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളെ അച്ഛാ എന്ത് തലക്കെട്ടാണ് നമുക്ക് കൊടുക്കേണ്ടത്? അന്ന് പത്രങ്ങളിലേക്ക് വാർത്തകൾ എഴുതി കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തിയത് റോമുളൂസ് അച്ഛൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വിഖ്യാതമായിട്ടുള്ള പ്രസംഗമാണ്. റോമുളൂസ് അച്ഛൻ അൽഫോൻസാമ്മയുടെ മരിച്ചടക്കിൻ്റെ സമയത്ത് പറഞ്ഞ ആ പ്രസംഗമുണ്ടല്ലോ, ഒരുപക്ഷെ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ പാഴായിപ്പോയ ഒരു ജന്മമാണ്. ഇങ്ങനെ ഈ മഠത്തിൻ്റെ മതിൽക്കെട്ടുകൾക്കുള്ളിൽ ഒതുങ്ങിത്തീരുന്നതല്ലായിരുന്നെങ്കിൽ നല്ലൊരു കുടുംബിനിയോ ഒരു നോവലിസ്റ്റോ ഒരു പോയറ്റോ അല്ല ഒരു സിനിമാ നടിയോ ആകേണ്ടിയിരുന്ന ജീവിതമാണ്. നോക്കൂ, ആ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ തീരെ കുറച്ചു പേരിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കന്യാസ്ത്രീയുടെ ആത്മീയ ജീവിതത്തെ അടുത്തറിഞ്ഞ തീരെ ചുരുക്കം ഒരാളെന്ന നിലയ്ക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ അത്യഗാധമായ വിശ്വാസം ഞാൻ പറയുന്നു, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ 2000 വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള മഹത് വ്യക്തികളിൽ ഒരാളുടെ മരിച്ചടക്കിലാണ് നിങ്ങൾ സംബന്ധിക്കുന്നത്. ദൈവം തിരുമനസ്സാകുന്നെങ്കിൽ സത്യമായും ഈ കബറിടത്തിങ്ങൾ മെത്രാന്മാരെന്ന കർദിനാൾമാർ വരെ വന്ന് മുട്ടുകുത്തും. ഈ പ്രസംഗം എൻ്റെ തലയിലിങ്ങനെ അലയടിച്ചു നിന്നു. ഞാൻ ഉടനെ തന്നെ ഈ ന്യൂസ് എഡിറ്ററോട് പറഞ്ഞു, സാറേ ഇങ്ങനെ നമുക്ക് കൊടുത്താലോ, ഭാരത മെത്രാൻ സംഘം നാളെ ഭരണങ്ങാനത്ത് മുട്ടുകുത്തും, റോമുളൂസ് അച്ഛൻ്റെ പ്രവചനം സാക്ഷാത്കൃതമാകുന്നു. അങ്ങനെ തന്നെ ആ പത്രം പിറ്റേ ദിവസം തലക്കെട്ട് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അൽഫോൻസാമ്മയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. സഹനങ്ങളുടെ നടുവിൽ നിന്ന് ദൈവത്തെ കണ്ട പുണ്യ വ്യക്തിയാണ്, വനിതയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ ബൈബിളിൻ്റെ മുഴുവൻ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാന സന്ദേശം അതാണല്ലോ, സുവിശേഷം തന്നെ അതാണല്ലോ. ബന്ധിതർക്കും പീഡിതർക്കും മോചനം പ്രഖ്യാപിക്കാൻ ഞാൻ വരുന്നു എന്നാണല്ലോ ഈശോ പറയുന്നത്. അപ്പോൾ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സഹനങ്ങൾ പേറുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ആ ഒരു വലിയ സന്ദേശം ജീവിതത്തിൽ മാതൃകയിലൂടെ കാണിച്ചു കൊടുത്ത പുണ്യവ്യക്തിയാണ്. അപ്പോൾ ആധുനിക കാലഘട്ടത്തിലെ സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനമാണ് വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് നമുക്ക് പറയാം.
നെബൂഖദ്നേസർ രാജാവ് ദാനിയേലിനെയും മറ്റു യുവാക്കളെയും തീയിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കാണുകയാണ്, ചുറ്റുമുള്ളവരും കാണുകയാണ് എന്ന് പറഞ്ഞതുപോലെ സഹനത്തിൻ്റെ തീച്ചൂളയുടെ നടുവിൽ നിന്ന് അൽഫോൻസാമ്മ ദൈവത്തെ, ഈശോയെ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഈ കാലത്തിന് ആവശ്യമായ ഏറ്റവും വലിയ സന്ദേശം അത് തന്നെയാണ്. നമ്മുടെ ചെറിയ ചെറിയ സഹനങ്ങൾ, പീഡകൾ, ഇതൊക്കെ വരുമ്പോൾ മനുഷ്യൻ നിരാശനാകുന്നു, മനുഷ്യൻ ആത്മഹത്യയിൽ അഭയം തേടുന്നു. ആ ഒരു ചിന്താഗതി, സുഖലോലുപതയുടെ നടുവിൽ നിന്ന് ചെറിയ സഹനങ്ങളെ പോലും ഏറ്റെടുക്കാൻ മടി കാണിക്കുന്ന ഒരു ലോകത്താണ് അൽഫോൻസാമ്മയുടെ സന്ദേശത്തിന് അതീവ പ്രാധാന്യമേറുന്നത്. ഈശോ അതാണല്ലോ തോമാശ്ലീഹ തന്നെ പറയുന്നതാണ്, എൻ്റെ ദൈവം മുറിവുകളുള്ള ദൈവമാണ്. അപ്പോൾ സഹനങ്ങളും മുറിവുകളും ദൈവ സാമീപ്യത്തിൻ്റെ അടയാളമായിട്ട് എടുക്കണം എന്നുള്ള ആ സന്ദേശം അൽഫോൻസാമ്മ തരുന്നു. അത് ഈ ആധുനിക കാലഘട്ടത്തിന് വലിയ വലിയ സന്ദേശമാണ്. രണ്ടാമത്തത്, മറ്റുള്ളവർക്ക് വേണ്ടി സഹനം ഏറ്റെടുക്കാനുള്ള സന്നദ്ധത. അതും സുവിശേഷത്തിൻ്റെ കാതലായ സന്ദേശമാണല്ലോ. കാളാശ്ശേരി പിതാവ് രോഗബാധിതനാണ്, പനിയാണെന്നറിയുന്ന സമയത്ത് അൽഫോൻസാമ്മ ഇത് അറിയുമ്പോൾ അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുകയാണ്, പിതാവിൻ്റെ പനി മാറ്റണേ, എനിക്ക് ആ പനി തരൂവെന്ന്. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. നോക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി സഹനം ഏറ്റെടുക്കാനുള്ള ഒരു കഴിവ് അങ്ങനെ അത് ഉണ്ടെങ്കിൽ നമ്മുടെ എത്രയോ സാഹചര്യങ്ങളിൽ എത്രയോ മനുഷ്യർ രക്ഷപ്പെടും. റോഡുകളിൽ പോലും അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകളൊക്കെ അവരെയൊക്കെ സഹായിക്കാൻ ആളുകൾ തയ്യാറാകുന്നെങ്കിൽ, അല്പം സമയം, അല്പം ശാരീരികമായിട്ടുള്ള സഹനങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നെങ്കിൽ, അത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട സന്ദേശം. മൂന്ന്, ദൈവാശ്രയത്വത്തിലുള്ള അൽഫോൻസാമ്മയുടെ അടിയുറച്ച ബോധ്യമാണ്. അൽഫോൻസാമ്മയുടെ മദർ വന്ന് ചോദിക്കുന്നുണ്ടല്ലോ, നമുക്ക് ഇതൊക്കെ ഒന്ന് എഴുതി വെച്ചാലോ? അപ്പോൾ അൽഫോൻസാമ്മ പറയുന്നത്, അമ്മേ അത് വേണ്ട, ദൈവം മനസ്സാകുന്നെങ്കിൽ അതൊക്കെ സംഭവിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിന് വേണ്ടി, ദൈവത്തിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുക്കുന്ന ജീവിതം. ഈ കാലഘട്ടത്തിൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അത്യന്താപേക്ഷിതം. വളർന്നു വരുന്ന തലമുറയ്ക്ക് ആവശ്യമായ സന്ദേശമാണ് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം. എല്ലാ തിരുനാൾ മംഗളങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു.